അതിശയൊന്നും ഇല്ല എല്ലാ ക്ലാസ്സിലും ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ടാ ഞാനും പഠിച്ചണ്ടെന്ന് ആണോ എനിക്ക് പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു അച്ഛൻറെ തന്നെ ചിലരെ ഒന്നും അല്ല കിട്ടിയിട്ടുള്ളത് എന്റെ അച്ഛനൊന്നും തൊട്ടിട്ട് പോലൂല പഠിത്തത്തിന് എന്തുമാത്രം സമ്മാന എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നെ ഒരു ആക്കണം എന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം എന്നിട്ട് ചേച്ചിക്ക് ഡോക്ടറാകാൻ ഇഷ്ടായിരുന്നില്ലേ അതുകൊണ്ടല്ല അങ്ങനെ ഇരിക്കുമ്പോഴാ അമ്മക്ക് അസുഖം എന്നിട്ട് ഏതോ പഠിച്ചു അത് അമ്മയ്ക്ക് അസുഖം മനസ്സാകെ വിഷമിച്ചില്ലേ അതുകൊണ്ടാ എസ് എസ് എൽ സി തോറ്റുപോയത് എന്നിട്ട് എന്നിട്ട് തേ മതി കേട്ടോ എഴുതിയില്ലേ മോഹന മരുന്നുണ്ടെന്ന് തോന്നുന്നു